RJ travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് തെങ്കാശിയിൽ നിന്നും ചെങ്കോട്ട, ആര്യങ്കാവ്, തെന്മല, പുനലൂർ വരെയുള്ള അതിമനോഹരമായ പ്രകൃതി ഭംഗിയുള്ള വഴിയോര കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. ആയതിൻ്റെ കാഴ്ചകളിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ ഞാൻ നമ്മുടെ സ്വന്തം KSRTCയിലാണ് തെങ്കാശിയിൽ നിന്നും വരുന്നത്. ഏതാണ്ട് 1.75-2 മണിക്കൂർ എടുക്കും നമ്മൾ ബസ്സിലിത് യാത്ര ചെയ്യുമ്പോൾ. 57.3 കിലോമീറ്ററാണ് കാണിക്കുന്നത്. Kollam Thirumangalam റോഡെന്നാണ് ഈ റോഡിൻ്റെ പേര്. ഇത് ദേശീയപാതയാണ്. NH 744 ഈ ഹൈവേയുടെ നമ്പർ. തെങ്കാശി പട്ടണത്തിൻ്റെ ഒത്ത നടുക്കുള്ള ഒരു തടാകമാണിത്. പട്ടണത്തിൻ്റെ ഒത്ത നടുക്കായതുകൊണ്ട് ഒരു വശത്ത് ബസ് സ്റ്റാൻഡുണ്ട്, ഒരുപാട് കടകളുണ്ട്. ഇതൊക്കെ ഉള്ളതുകൊണ്ട് ധാരാളം മാലിന്യങ്ങളും ഇതിൽ ഉണ്ട്. ഇതൊക്കെ അതിമനോഹരമാക്കി ഇട്ടിരുന്നെങ്കിൽ ഇവിടെ ടൂറിസം മേഖല അതുപോലെ വളർന്നേനെ. തെങ്കാശി ക്ഷേത്രവും കുറ്റാലം മലനിരകൾ അങ്ങനെ എല്ലാം കൊണ്ടും പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരു പ്രദേശമാണ് തെങ്കാശി. ഇരുവശത്തും ധാരാളം മരങ്ങളുണ്ട്. ചെറിയൊരു പോരായ്മയെന്ന് പറയുന്നത് വഴികളൊക്കെ ഇപ്പോഴും രണ്ട് വണ്ടി കഷ്ടിച്ചേ പോവുകയുള്ളൂ. അതും തലമുറകളായ വലിയ മരങ്ങളാണ് ഉള്ളത്. പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വരയിലൂടെയാണ് ഈ പാത പോകുന്നത്. ഇതിന് സമാന്തരമായി റെയിൽവേ പാതയും പോകുന്നുണ്ട്. നമ്മൾ പശ്ചിമഘട്ട മലനിരകളിലേക്ക് ചെല്ലുമ്പോൾ കഴുതുരുട്ടിപ്പുഴയും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അങ്ങനെ ഒരു വശത്തൂടെ കഴുതുരുട്ടിപ്പുഴ, ഇപ്പുറത്ത് റോഡ് മാർഗം, അതിൻ്റെ വലതുവശത്തായിട്ട് റെയിൽ മാർഗം, അങ്ങനെ മൂന്ന് സഞ്ചാര മാർഗങ്ങളാണ് ഇവിടെ ഒത്തൊരുമിച്ച് പോകുന്നത്. കുറച്ച് ഇങ്ങോട്ട് പോന്നു കഴിയുമ്പോൾ യൂറോപ്യൻ കൺട്രീസിനെയൊക്കെ വെല്ലുവിളിക്കുന്ന പുൽമേടുകളാണുള്ളത്. ഇതെല്ലാം കൃഷിയിടങ്ങളാണ്. പിന്നെ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഇതുപോലെ പുൽമേടുകളും കാണണമെങ്കിൽ മഴയോടനുബന്ധിച്ച് പോയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് ആ പശ്ചിമഘട്ട മലനിരകൾ നന്നായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ചെങ്കോട്ട പ്രദേശത്തേക്ക് എത്തുകയാണ്. തമിഴ്നാടിൻ്റെ ചെങ്കോട്ട ബസ് സ്റ്റാൻഡിൽ നമ്മൾ വണ്ടി കയറുന്നുണ്ട്. ബസ് സ്റ്റാൻഡുകളുമൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണിപ്പോൾ തമിഴ്നാട്ടിലേത്. അവിടുന്നൊക്കെ ധാരാളം ആൾക്കാർ കയറുകയുണ്ടായി. ഇവിടെ ഗുണ്ടാർ ഡാമിലേക്ക് 7 കിലോമീറ്റർ എന്ന് പറഞ്ഞ് വലിയൊരു ബോർഡുണ്ട്. നമ്മുടെ തന്നെ ഒരു വീഡിയോ ഉണ്ട് ഗുണ്ടാർ ഡാം. മഹീന്ദ്ര വാനുകളുടെ സ്റ്റാൻഡ്. ഇപ്പോൾ ഈ ഭാഗത്തുമൊക്കെ ധാരാളം കടകളും പെട്രോൾ പമ്പും എല്ലാ സൗകര്യങ്ങളുമായി.
നിങ്ങൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ ഈ മരങ്ങളിലെ, പ്രത്യേകിച്ച് തെങ്ങിൻ്റെ ഓലകളിലൊക്കെ കാറ്റ് പിടിക്കുന്നത് കാണാൻ സാധിക്കും. മലയാള സിനിമയായ വാൽക്കണ്ണാടിയുടെ സംവിധായകൻ ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ്, ജൂൺ ജൂലൈ മാസം തെങ്കാശിയിലെ കാറ്റെന്ന് പറഞ്ഞാൽ തെങ്ങുകൾ പനകളൊക്കെ റാ പോലെ വളയ്ക്കുന്നതാണ്. അത്ര ശക്തമായ കാറ്റാണ്. ആ സമയത്താണ് അവർ ആ സിനിമ അവിടെ ഷൂട്ട് ചെയ്തതെന്ന്. ചെറിയ ചെറിയ കുടിലുകളും വലിയ വലിയ ബംഗ്ലാവുകളും ഒക്കെ ഈ റൂട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ചെങ്കോട്ട പ്രദേശത്തേക്ക് വരുമ്പോൾ നമുക്ക് ധാരാളം വിൻഡ് മില്ലുകൾ കാണാൻ സാധിക്കും. നമ്മൾ ഗുണ്ടാർ ഡാമിനോടനുബന്ധിച്ച് അതിൻ്റെ ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാണ് സൽമ ഗാർഡൻ. ഇവിടെയാണ് നമ്മൾ ആ വിൻഡ് മില്ല് കാണാൻ കയറിയത്. ഇവിടെ നിന്ന് ധാരാളം കരിങ്കല്ല്, മെറ്റിൽ, മെറ്റിൽ പൊടി ഉൽപ്പന്നങ്ങൾ കേരളത്തിലേക്ക് പോരുന്നുണ്ട്. അതുകൊണ്ട് ധാരാളം കേരള വണ്ടികളുമുണ്ട്. നമ്മൾ ആര്യങ്കാവ് തെന്മല റൂട്ടിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് പ്രധാനമായ ഒരു ശല്യവും ഇതാണ്. കാരണം 10ഉം 16ഉം വീലുകളുള്ള വലിയ ട്രക്കുകളാണ് ഇതിലെ ഓടുന്നത്. നമ്മുടെ പെഡസ്റ്റൽ ഫാൻ പോലെ ധാരാളം വിൻഡ് മില്ലുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഗൂഗിളിൽ പറയുന്നത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കാറ്റാണ് ഇതിൻ്റെ ഇന്ധനം എന്നാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ കേരം തിങ്ങുന്ന ഒരു നാട്ടിലൂടെയാണ് നമ്മൾ വരുന്നത്. നാൽക്കാലികളെ മേയിച്ച് ആൾക്കാർ പോകുന്നു. ഇതൊക്കെ നമ്മുടെ 1890s കേരളത്തിൽ ഉണ്ടായിരുന്ന കാഴ്ചയാണ്. മഴ പിടിച്ചു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പല കൃഷിയിടങ്ങളിലും ചെറുതായിട്ട് വെള്ളം ആയി തുടങ്ങിയേ ഉള്ളൂ. അതുകൊണ്ട് മലനിരകളെല്ലാം വെള്ളച്ചാട്ടങ്ങളാൽ സമ്പന്നമാണ്. നമുക്ക് ഈ പശ്ചിമഘട്ട മലനിരകൾ കാണുമ്പോൾ തന്നെ അതിൽ മേഘങ്ങൾ മുട്ടിയുരുമി പോകുന്നതും മഞ്ഞും കാണാൻ സാധിക്കും. അങ്ങനെ തമിഴ്നാടിൻ്റെ ഗ്രാമഭംഗി കാണണമെങ്കിൽ ഇതിലെയൊക്കെ നമ്മൾ സഞ്ചരിക്കണം. ഇതിലെ മധുരയ്ക്കും തിരുനെൽവേലിക്കുമൊക്കെ നമുക്ക് പോകാം. യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും. അതിൽ പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക്, മധ്യ തിരുവിതാംകൂറുകാർക്കും തെക്കൻ തിരുവിതാംകൂറുകാർക്കുമൊക്കെ ഒരു ദിവസം കൊണ്ട് പോയി വരാൻ പറ്റിയ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് തെങ്കാശി കുറ്റാലം. ഈ മലനിരകൾ മുഴുവൻ നമ്മൾ കയറി ഇറങ്ങണം നമ്മുടെ പുനലൂർ എത്തണമെങ്കിൽ.
നല്ല മരങ്ങളൊക്കെ അത് വേരുകൾ നമ്മുടെ ഊഞ്ഞാൽവള്ളി പോലെ തൂങ്ങിക്കിടക്കുന്നത് കണ്ട് ആസ്വദിച്ച് പോകാൻ സാധിക്കും. പലയിടത്തും സ്പീഡ് ബ്രേക്കർ കൊടുത്തിട്ടുണ്ട്. കാരണം കാഴ്ചകളൊക്കെ കണ്ട് ആക്സിലേറ്ററിൽ കാല് കൂടുതൽ കൊടുത്തെങ്കിൽ അപകടം വിളിച്ചു വരുത്തുന്നതുകൊണ്ട് ആ സ്പീഡ് ബ്രേക്കറുകളാണ് നമുക്കൊരു ബുദ്ധിമുട്ടും എന്നാൽ നമ്മുടെ സുരക്ഷിതത്വവും. ഈ പശ്ചിമഘട്ട മലനിരകളിലെവിടെയോ നമ്മുടെ അരിക്കൊമ്പനും നടക്കുന്നുണ്ട്. മൂന്നാർ കുമളി ഭാഗത്തു നിന്നൊക്കെ അവനെ പിടിച്ച് ഇവിടെയാണ് കൊണ്ടുപോയി പിന്നീട് വിട്ടത്. ധാരാളം ഹോട്ടലുകൾ ഇപ്പോൾ ഉണ്ട്, മുൻ കാലങ്ങളെപ്പോലെയല്ല. കാരണം കുറ്റാലം വെള്ളച്ചാട്ടങ്ങൾ, തെങ്കാശി ക്ഷേത്രം, ഇങ്ങനെ ധാരാളം അന്യസംസ്ഥാന സഞ്ചാരികൾ ഇവിടെ വരുന്നതാണ്. തീർത്ഥാടകർ വരുന്ന റൂട്ടായതുകൊണ്ടാണ്. കുറ്റാലം വെള്ളച്ചാട്ടവും തെങ്കാശി ക്ഷേത്രവും മാത്രമല്ല, ഈ വഴിയോര കാഴ്ചകൾ അതിമനോഹരമാണ്. പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. ധാരാളം വന്യജീവികളെ പോലും ചില സമയങ്ങളിൽ നമുക്ക് വഴിയിൽ കാണാൻ സാധിക്കും. അവരാരും അപകടകാരികളല്ല. അതുപോലെ നല്ല നല്ല പക്ഷികൾ, മയിലുൾപ്പെടെയുള്ളത് റോഡിൻ്റെ വക്കിലൊക്കെ ചില സമയങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ മലകയറ്റം തുടങ്ങുന്നതിനോട് അടുത്തായിട്ട് തന്നെ വെജിറ്റബിൾസിൻ്റെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ കടകളുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് തെങ്കാശി ചന്തയിൽ കിട്ടുന്ന വിലയ്ക്കൊന്നും ഇവിടെ നിന്ന് ലഭിക്കാൻ സാധ്യതയില്ല. ഇനി അവിടെയൊക്കെ പോകാൻ നേരം കിട്ടിയില്ലെങ്കിൽ ഇവിടുന്നൊക്കെ നല്ല ഫ്രഷ് പച്ചക്കറിയും നല്ല ഫ്രഷായിട്ടുള്ള ഫ്രൂട്ട്സും മേടിക്കാൻ സാധിക്കും. പിന്നെ പ്രത്യേകം ഓർത്തിരിക്കേണ്ടത്, മഴക്കാലത്താണ് ഈ റൂട്ടിൻ്റെ ഭംഗിയും സൗന്ദര്യവും. വേനൽക്കാലത്ത് ഒരിക്കലും ആ സുഖം ലഭിക്കില്ല. അങ്ങനെ നമ്മൾ മലകയറ്റം തുടങ്ങുകയാണ്. തുടക്കത്തിൽ തന്നെ ഒരു എസ് വളവാണ്, ഹെയർപിൻ ബെൻഡ്. ഇതിന് എസ് വളവെന്നാണ് പറയുന്നത്. റെയിൽവേയും നമ്മുടെ ഈ ഹൈവേയും ചേരുന്ന ഒരു പ്രദേശമാണ്. നമ്മുടെ കൊല്ലം തെങ്കാശി ട്രെയിൻ യാത്രയിലും ഇത് ട്രെയിനിൽ നിന്ന് ഈ എസ് വളവ് നന്നായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർക്ക് അതിലൂടെ അത് കാണാം, കണ്ടവർക്ക് വീണ്ടും കാണാം. ഇനി അങ്ങോട്ട് റെയിൽവേ ലൈനും ഈ ഹൈവേയും ഏതാണ്ട് മുട്ടിയുരുമി മുട്ടിയുരുമിയാണ് പോകുന്നത്. നമ്മൾ ഉയരും തോറും നമുക്ക് ചെങ്കോട്ട തെങ്കാശി പ്രദേശങ്ങളുടെ കാഴ്ച നന്നായിട്ടുണ്ട്.
ഇവിടെ മലനിരകളായതുകൊണ്ട് ഒരു പരിധി കൂടുതൽ വഴിക്ക് വീതി കൂട്ടാനും സാധിക്കില്ല. പക്ഷേ വലിയ ട്രാഫിക്കൊന്നും ഇതിലെ ഇല്ല. കുറ്റാലം സീസണൊക്കെ ആവുമ്പോൾ ഒരുപക്ഷെ ട്രാഫിക് കൂടുമായിരിക്കും. എങ്കിലും നമുക്ക് കൊടൈക്കനാലിലെ പോലെയോ ഊട്ടിയിലെ പോലെയോ വലിയ ട്രാഫിക് അനുഭവപ്പെടുന്നില്ല. ഇപ്പോൾ നമ്മൾ കയറിപ്പോകുന്നിടത്ത് ഇടതുവശത്ത് സ്വകാര്യ ഭൂമിയും വലതുവശത്ത് വനഭൂമിയുമാണ് ഉള്ളത്. സ്വകാര്യ ഭൂമിയിലെല്ലാം റബ്ബറും അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളും വനഭൂമിയിൽ കൂടുതലും തേക്കാണ് കണ്ടുവരുന്നത്. ഈ തേക്കെല്ലാം വെച്ച് പിടിപ്പിച്ചതുകൊണ്ടാണ് വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തിയത്. അങ്ങനെ നമ്മൾ ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷന് സമീപമെത്തി. ഇപ്പോൾ വലതുവശത്ത് കാണുന്നതാണ് ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷൻ. ഇടതുവശം മുഴുവൻ ലോട്ടറി കടകളാണ്. ഇതിനായിട്ട് മാത്രം തെങ്കാശിയിൽ നിന്നും ചെങ്കോട്ടയിൽ നിന്നുമൊക്കെ ധാരാളം ആൾക്കാർ വരാറുണ്ട് ഈ ലോട്ടറി മേടിക്കാൻ. അങ്ങനെ ഇവിടെ ഒരു പാലമുണ്ട്. പാലത്തിൻ്റെ സമീപം വെള്ളക്കെട്ടായതുകൊണ്ട് വാഹനങ്ങളെല്ലാം വളരെ പതുക്കെയാണ് പോകുന്നത്. പ്രത്യേകിച്ച് കാറുകാർക്കൊക്കെ ഇറക്കാൻ ഭയമാണ്. ഇതാരെങ്കിലും ഒന്ന് ഒരു ചെറിയ ചാല് വെട്ടി ആ തോട്ടിലേക്ക് ആ വെള്ളം ഒന്ന് ഒഴുക്കി വിട്ടിരുന്നെങ്കിൽ ഈ വഴി പോവില്ലായിരുന്നു. ഈ ദേശീയപാതയ്ക്ക് ആ ഭാഗം നശിക്കില്ലായിരുന്നു. ഏതായാലും മഴയായതുകൊണ്ട് ഇവിടെയൊക്കെ പായസം പോലെ കിടക്കുവാണ്. അല്ലെങ്കിൽ ആ പൊടി മുഴുവൻ ഈ AC വണ്ടിയല്ലാത്ത സാധാരണക്കാരുടെ ശ്വാസകോശത്തിൽ ചെന്നേനെ. ഇത് കഴുതുരുട്ടി പുഴയെന്നാണ് പറയുന്നതെങ്കിലും ഒരരുവി പോലെയാണ്. ഏതാണ്ട് മുട്ടറ്റം വെള്ളത്തിന് താഴെ ഉള്ളൂ. ധാരാളം സഞ്ചാരികൾ ഇവിടെ ഇറങ്ങി കുളിക്കുന്നൊക്കെയുണ്ട്. നമ്മുടെ സുരക്ഷിതത്വം നോക്കി വേണം നമ്മൾ ഇറങ്ങാൻ. കാരണം ഒരുപാടടുത്ത് നല്ല പാറയാണ്, അതിനതിൻ്റേതായ വഴുക്കലും ഉണ്ട്. പക്ഷെ നമ്മൾ സ്വകാര്യ വാഹനത്തിലൊക്കെയാണ് പോകുന്നതെങ്കിൽ ഇങ്ങനെയുള്ളിടത്തൊക്കെ ഇറങ്ങി നമുക്ക് അല്പസമയം ആഘോഷിക്കാൻ, ആഹ്ലാദിക്കാൻ സാധിക്കും. ഞാൻ ബസ്സിൽ വരുമ്പോൾ ഒരുപാടടുത്ത് കുടുംബമായിട്ട് തന്നെ പലരും ഇതിലിറങ്ങി കുളിക്കുന്നുണ്ട്. ചെറിയ ചെറിയ തടയണകൾ അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. നമ്മൾ തെങ്കാശിയിൽ നിന്നും വരുമ്പോൾ ഇടതുവശത്താണ് ഈ നദി ഒഴുകുന്നത്. ഇവിടെയൊക്കെ വരുമ്പോൾ ആ മേഘങ്ങൾ മലനിരകളിൽ തട്ടി തടയുന്നത് കാണാം. മഞ്ഞും കോടമഞ്ഞും ഒക്കെ കണ്ട് നമുക്ക് പോവാൻ സാധിക്കും.
അങ്ങനെ നമ്മൾ 13 കണ്ണാറ പാലത്തിലേക്ക് എത്തി. ഇതും നമ്മുടെ കൊല്ലം തെങ്കാശി റെയിൽ യാത്രയിലുണ്ട്. അന്ന് നമ്മൾ ട്രെയിനിൽ നിന്ന് വീഡിയോ എടുത്തു, ഇപ്പം ബസ്സിൽ നിന്ന് വീഡിയോ എടുക്കുന്നു. ഇത് വളരെ പ്രശസ്തമായ ഒരു പ്രദേശമാണ്. ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ള സ്ഥലമാണ്. പിന്നീട് പലയിടത്തും റോഡും റെയിൽ മാർഗവും പുഴയും ഒത്തുചേർന്നാണ് പോകുന്നത്. പശ്ചിമഘട്ട മലനിരകളുടെ താഴ്വരയാണിത്. ഇതിൻ്റെ വലതുവശത്തോട്ടും മലനിരകളാണ്, ഇടതുവശത്തോട്ടും മലനിരകളാണ്. ഞാൻ ഒരുപാട് തവണ ഇതിലെ സഞ്ചരിച്ചതുകൊണ്ട് ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിലൊക്കെ ഫോറസ്റ്റിൻ്റെ ചെക്കിംഗ് ഉണ്ട്, എക്സൈസിൻ്റെ ചെക്കിംഗ് ഉണ്ട്. നമ്മൾ അനധികൃതമായ യാതൊന്നും കൊണ്ടും യാത്ര ചെയ്യാൻ ശ്രമിക്കരുത്, അല്ലെങ്കിൽ നിയമവിരുദ്ധമായ യാതൊന്നും കൊണ്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കരുത്. ബാഗ് ഉൾപ്പെടെ അവർ പരിശോധിക്കും. നമ്മൾ മധ്യ തിരുവിതാംകൂറിലുള്ളവർക്കും തെക്കൻ തിരുവിതാംകൂറിലുള്ളവർക്കും ഒരു വൺ ഡേ ട്രിപ്പ് നന്നായിട്ട് തന്നെ ഇതിലെ എൻജോയ് ചെയ്യാൻ സാധിക്കും. കൂടുതൽ ദിവസം തങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള കാഴ്ചകളും കുറ്റാലത്തും തെങ്കാശിയിലുമൊക്കെ ആയിട്ടുണ്ട്. ഇതും നമ്മുടെ കൊല്ലം തെങ്കാശി റെയിൽ യാത്രയിലുണ്ട്. ഇത് ചിലയിടത്തൊക്കെ വന്നപ്പം ബസ് ലൈറ്റിട്ടാണ് പോയത്, കാരണം അത്രയ്ക്ക് കാടിൻ്റെ ഇരുളുമയായിരുന്നു. അങ്ങനെ നമ്മൾ ആ വലിയ വനത്തിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് വരികയാണ്. ഇവിടെയും 2-3 ഹെയർ പിൻ ബെൻഡുകളുണ്ട്. ആ തുടക്കത്തിലും അവസാനമേ ഉള്ളൂ ഇത്രയും വലിയ ഹെയർ പിൻ ബെൻഡുകൾ. ഇപ്പോൾ നമ്മൾ തെന്മല പ്രദേശത്താണ്. ഇവിടെ തെന്മല എക്കോ പാർക്കുണ്ട്, തെന്മല ഡാമുണ്ട്, ഒരുപാട് ടൂറിസം ആക്ടിവിറ്റീസ് ഉള്ളൊരു പ്രദേശമാണ്. ഇതാണ് തെന്മല ഡാമിൻ്റെ മുൻഭാഗം. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറേണ്ടത്. പക്ഷേ ഇനിയും ഇതുവരെ കണ്ട അരുവിയോ പുഴയോ നദിയോ ഒന്നുമല്ല, അതിൻ്റെ രൂപവും ഭാവവും മാറുകയാണ്. വലിയൊരു ജലാശയമായി ഇത് മാറുകയാണ്. തെന്മല ഡാമിൽ വെള്ളം ശേഖരിച്ച ശേഷം അവിടെ നിന്ന് ഒഴുക്കിവിടുന്ന അല്ലെങ്കിൽ ഒഴുകി വരുന്ന വെള്ളമാണിത്. ഇവിടെയൊക്കെ പോയാൽ നമുക്ക് പണി കിട്ടും. പ്രത്യേകിച്ച് കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ പറ്റിക്കാം. കാരണം ആന പോലത്തെ ധാരാളം പാറക്കെട്ടുകൾ ഈ വെള്ളത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ പെട്ടെന്ന് നോക്കിയാൽ ആന വെള്ളത്തിൽ കിടക്കുകയാണെന്ന് തോന്നുകയുള്ളൂ. ഇതാണ് ഒറ്റക്കൽ Lookout tower. ഇവിടെ താഴെ നല്ല ഒരു ചെക്ക് ഡാമുണ്ട്. അവിടെയും വെള്ളം ഒന്ന് തടഞ്ഞിട്ടാണ് പുനലൂർ ഭാഗത്തേക്ക് അതിനെ ഒഴുക്കി വിടുന്നത്. അതും നല്ലൊരു കാഴ്ചയാണ്. പിന്നെ ആ മുകളിൽ നിന്ന് നമ്മൾ താഴെ വരെ ഇറങ്ങിച്ചെല്ലണമെന്നേ ഉള്ളൂ. ഈ ഹൈവേയിൽ അതൊരു നല്ല ടൂറിസ്റ്റ് സ്പോട്ടാണ്.
അങ്ങനെ നമ്മൾ പുനലൂർ പാലം കയറുകയാണ്. പഴയ മധ്യ തിരുവിതാംകൂറിലെ പ്രധാന പട്ടണങ്ങളിലൊന്നാണ് പുനലൂരും. കാരണം ഈ മലകളിലൊക്കെ ഉണ്ടായിരുന്ന ജനവിഭാഗം, പ്രത്യേകിച്ച് തൊഴിലാളികൾ, ഇവിടെയാണ് എല്ലാത്തിനും വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇതിലെല്ലാം ഉപരി ഇവിടെ ഒരു വലിയ പേപ്പർ മില്ലുണ്ടായിരുന്നു. കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ തമിഴ്നാട് സംസ്ഥാനവുമായി ഏറ്റവും സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ് പുനലൂർ. അതുപോലെ തന്നെ പുനലൂരിലെ തൂക്കുപാലം 6 വർഷം കൊണ്ടാണ് ഇതിൻ്റെ പണി പൂർത്തിയായത്. തെക്കേ ഇന്ത്യയിൽ ഇത്തരമൊരു ഒരേ ഒരു പാലമാണ് ഉള്ളത്. പേപ്പർ വില്ലേജ് ഓഫ് കേരള എന്നാണ് പുനലൂരിനെ പറ്റി പറയുന്നത്. കാരണം ഇവിടുത്തെ പേപ്പർ മില്ല് അത്രയ്ക്ക് പ്രശസ്തമായിരുന്നു. ഒരുപാട് കുടുംബങ്ങൾക്ക് ആശ്രയമായിരുന്നു. അതെല്ലാം നിന്നുപോയി. ഇതാണ് ഇന്ന് ടൂറിസം മേഖലയ്ക്ക് പോലും വലിയൊരു താങ്ങായി നിൽക്കുന്ന തൂക്കുപാലം. അതിമനോഹരമാണ്. ഇന്നും ഇത് സംരക്ഷിച്ച് നിലനിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതിലൂടെ വാഹനഗതാഗതമില്ല. കുറേ ദൂരെയായിട്ട് നമുക്ക് റെയിൽ പാലവും കാണാൻ സാധിക്കും. തൂക്കുപാലത്തിൻ്റെ ചരിത്രം തന്നെ ഒരുപാട് പറയാനുണ്ട്. നമ്മൾ ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ തെങ്കാശി പുനലൂർ ഒരുപാട് ബസ്സുകളുമുണ്ട്. പുനലൂരിൽ നിന്ന് കോട്ടയവും കൊല്ലവും തിരുവനന്തപുരവും ബസ്സുകളും ധാരാളമുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഞാൻ പത്തനംതിട്ട വഴി കോട്ടയത്തേക്ക് പോന്നു. ഇതുവരെ എന്നോടൊപ്പം യാത്ര ചെയ്ത എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. Thank you.